നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മെയ് ഒൻപതാം തീയതി വൈഷ്ണവ വൈഷ്ണവർക്ക്, അതായത് വിഷ്ണുവിൻ്റെ ഭക്തന്മാർക്കൊക്കെ വളരെ സന്തോഷകരമായൊരു ദിവസമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ, അന്ന് വൈശാഖം തുടങ്ങുകയാണ്. വൈശാഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശകവർഷം, ശകവർഷത്തിലെ രണ്ടാമത്തെ മാസമാണ്. ആ ചൈത്രം പിന്നെ വൈശാഖം, ഈ രണ്ട് മാസങ്ങളും കൂടെ കൂടുന്നതാണ് നമ്മുടെ വസന്ത ഋതു. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണനും മഹാലക്ഷ്മിയും കൂടെ ഭൂമിയിൽ നമ്മളുടെ ഒപ്പം നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എത്തുന്ന സമയമാണ്. നമ്മൾ പറയും ഏകാദശിക്കൊക്കെ വരുന്നു പറയും. പക്ഷേ ഈ ഒരു മാസം പ്രത്യേകിച്ചും, അതായത് ഈ വൈശാഖ മാസം മുഴുവനും നമ്മളോടൊപ്പം നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഈ ഇവർ രണ്ടുപേരുമുണ്ട്. പിന്നെ നമുക്കെന്താ വേണ്ടത്, ഇല്ലേ? എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കോരിച്ചൊരിയുന്ന ഒരു സമയമാണത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് അതിൻ്റെ ആചരണങ്ങൾ? നമ്മൾ നമ്മളങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ ഇങ്ങോട്ട് ഭഗവാന് നമ്മളോടൊരു സ്നേഹമൊക്കെ തോന്നുള്ളൂ, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ എളിയ രീതിയിൽ, ചെറിയ രീതിയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ. കാരണം എല്ലാ വർഷവും വൈശാഖം വരുന്നതാണല്ലോ. നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് വളരെ സന്തോഷത്തോടുകൂടി ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ഈ വൈശാഖം നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും രണ്ട് വിധത്തിലാണ് ആഘോഷിക്കുന്നത്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതായത് ഇപ്പം നമ്മൾ ഇവിടെ ആഘോഷിക്കുന്ന, കേരളത്തിൽ ആഘോഷിക്കുന്ന ഈ കറുത്ത വാവ് അമാവാസിയുടെ പിറ്റേ ദിവസം മുതൽ അടുത്ത അമാവാസി വരെ. അതേസമയം നോർത്ത് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൗർണമിയുടെ പിറ്റേ ദിവസം മുതൽ അടുത്ത പൗർണമി വരെ. അതുകൊണ്ട് രണ്ട് സമയത്താണ്, കുറച്ച് സമയം കോമണായിട്ട് വരും എങ്കിലും ഇത് ആഘോഷിക്കുന്നത് നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് ഈ വൈശാഖം ആഘോഷിക്കുന്നത്. അതായത് ഗുരുവായൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇവിടെയൊക്കെ ആണ്. ഗുരുവായൂരിലെ ഭക്തജന തിരക്ക് എന്തായില്ലേ വൈശാഖത്തിൽ? നമ്മളെല്ലാവരും പോവുകയും അറിയുകയൊക്കെ ചെയ്യുന്നവരല്ലേ.
അപ്പം അങ്ങനെ അമ്പലങ്ങളിലെല്ലാം വളരെ ഗംഭീരമായിട്ടത് ആഘോഷിക്കുന്നുണ്ട്. എല്ലായിടത്തും തന്നെ ആ സമയത്തൊരു ഭാഗവത സപ്താഹം കാണും. എല്ലാ എന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്കൊക്കെ ഇതിൽ പങ്കുകൊള്ളാനായിട്ട് നമ്മൾ ഈ കർക്കിടക മാസം രാമായണ മാസം എന്ന് പറയുന്നത് പോലെ ഈ വൈശാഖ മാസം ശരിക്കും ഒരു ഭാഗവത മാസം തന്നെയാണ്. കാരണം നാരായണീയം വായിക്കുക, എന്നില്ലേ നാരായണീയ ജപം നടത്തുക, അമ്പലങ്ങളിലൊക്കെ നാരായണീയം വായന നടത്തുക, സപ്താഹം നടത്തുക, ഭജനകൾ നടത്തുക, ഇങ്ങനെയൊക്കെ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ക്ഷേത്രങ്ങളിലൊക്കെ ഇത് ആലോചിക്കുന്നത്, ആചരിക്കുന്നത്. പക്ഷെ നമ്മൾ നമ്മളുടെ ഈ ഗൃഹസ്ഥാശ്രമികളായി നമ്മളൊക്കെ എങ്ങനെയാണ് ഇത് ആചരിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനം സ്നാനമാണ്. ആദ്യം പറയുന്ന പ്രാതസ്നാനം, അതായത് രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തുക. പിന്നെയോ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക. മിക്കവാറും ഏത് വേണേലും പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മൾ വൈശാഖ മാസത്തിൽ പ്രത്യേകിച്ചും നമ്മൾ മഹാവിഷ്ണുവിനെ പറ്റി അല്ലെങ്കിൽ കൃഷ്ണനെ പറ്റി ഇല്ലെങ്കിൽ ശ്രീരാമനെ പറ്റി ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഇഷ്ടം പോലെ നാമം ജപിക്കണം. എത്രത്തോളം ജപിക്കാമോ അത്രയും ജപിക്കുക. അത് വിഷ്ണു സഹസ്രനാമം, നാരായണീയം, പിന്നെ അഷ്ടോത്തരം, ഇങ്ങനെ ഇഷ്ടംപോലെ നമുക്ക് ചൊല്ലാനും ഉണ്ടല്ലോ. പിന്നെ അത് തന്നെയല്ല നാമം ജപിക്കുക. കാരണം ഇപ്പം നാരായണ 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 എന്ന് നമുക്കൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ ഒരു വിഷമവുമില്ല. ഒരു ആയിരത്തിയെട്ട് പ്രാവശ്യം ജപിക്കാനാണെങ്കിലുണ്ടല്ലോ അരമണിക്കൂർ അതിന് ചില നമുക്ക് സമയം വേണ്ടി വരും. അങ്ങനെ അതൊക്കെ ജപിക്കുക. പിന്നെ എന്ത് വേണം? ക്ഷേത്ര ദർശനം. ഈ മഹാക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുമെങ്കിൽ അവിടെ തന്നെ പോകണം. കാരണം നമ്മളുടെ ഗുരുവായൂർ, ഇല്ലെങ്കിൽ ചോറ്റാനിക്കര, ചോറ്റാനിക്കര ലക്ഷ്മി സദന ലക്ഷ്മി സമേതനായിട്ടുള്ള മഹാവിഷ്ണുവാണ് അവിടെയുള്ളത്. അല്ലെങ്കിൽ മഹാവിഷ്ണു സമേതയായ ലക്ഷ്മിയാണ് അവിടെയുള്ളത്. അതുകൊണ്ട് നമുക്ക് അവിടെ പോകാം. അല്ലെങ്കിൽ ഏത് ശിവ ഇത് ക്ഷേത്രങ്ങളിൽ നമുക്ക് പോകാം. പോയിട്ട് നമ്മളവിടെ പോയിട്ട് ചെറിയ നമുക്ക് പറ്റുന്ന വഴിപാടുകൾ എന്തെങ്കിലും കഴിക്കാം. പിന്നെ അവിടെ ചെന്നിരുന്നും നമുക്ക് നാമം ജപിക്കണം, ഇല്ലേ? ഒരു ക്ഷേത്രത്തെ ചൈതന്യവത്താക്കുന്നത് അവിടെ വരുന്ന ഭക്തരുടെ നാമജപം തന്നെയാണ്. അങ്ങനെ നാമജപമൊക്കെ നടത്തുക. അപ്പം രണ്ട് കാര്യങ്ങളായി. പിന്നെ എന്താ നമുക്ക് വേണ്ടതെന്നറിയാമോ? ദാനം കൊടുക്കണം. ഏറ്റവും പ്രധാനമാണ് ഈ സമയത്ത്, ഈ വൈശാഖ മാസത്തിൽ ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ദാനം എന്ന് പറഞ്ഞാൽ ഇന്നത് വേണമെന്നൊന്നുമില്ല. നമ്മൾ ദാഹിക്കുന്ന ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താലും മതി, അതും ദാനമാണ്. പക്ഷേ ഈ വൈശാഖ മാസത്തിലെ നമ്മൾ ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിയുമുണ്ടോ അതിൻ്റെ എത്രയോ ഇരട്ടി സാധാരണ നമ്മൾ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാളും എത്രയോ ഇരട്ടി പുണ്യമാണ് അതിനുള്ളതെന്നറിയാമോ? അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ വൈശാഖത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വീണ്ടും നമുക്ക് പറ്റുവാണെങ്കിൽ നല്ല, എന്നാലും നമ്മളങ്ങനെ വേണം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അല്ലാതെ ഈ നമുക്കറിയാമല്ലോ, കൂടുതലൊന്നും ഞാൻ അതിനെക്കുറിച്ച് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന നമ്മളുടെ ശരീരത്തിന് ഓജസ്സും തേജസ്സും തരുന്ന നല്ല ഭക്ഷണമൊക്കെ കഴിക്കുക, നല്ല ചിന്ത, എപ്പോഴും പറയാറുണ്ടല്ലോ, നല്ല പ്രവൃത്തി, ഇതൊക്കെയായിട്ട് നമ്മൾ അങ്ങനെ ഈ ഒരു മാസം നമുക്ക് ജീവിക്കാം. യാതൊരു ദുശ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ദുർവാസനകളും ഒക്കെ നമ്മളെ പിടികൂടാനായിട്ട് നമ്മളെ സമ്മതിക്കരുത്. കൂടുതലൊന്നും ചെയ്യാനില്ല, എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഈ ഭഗവാനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക, കൂടുതൽ നമ്മൾ ഭജിക്കുക, ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയോ ഇരട്ടി പുണ്യം കിട്ടുമെന്ന് മുമ്പേ തന്നെ പറഞ്ഞു. ഫലം നമ്മൾ പക്ഷേ ഫലത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. ആ എന്ന് നമ്മൾ ഞാൻ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നുണ്ട്, ഒരായിരത്തിയെട്ട് പ്രാവശ്യം ജപിച്ചേക്കാം നമ്മൾ. എന്നാൽ എന്തെങ്കിലുമൊക്കെ, പക്ഷെ ഒന്നും വിചാരിക്കേണ്ട, ഭഗവാൻ തരേണ്ടതൊക്കെ നമുക്ക് തന്നിരിക്കും. നമ്മളെക്കാളും നമ്മളുടെ കാര്യത്തിൽ കൂടുതൽ നിശ്ചയമുള്ള ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല അല്ലേ, കർമ്മം ചെയ്യുക നമ്മുടെ ധർമ്മം, കർമ്മഫലം തരും ഈശ്വരൻ എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ ജപിച്ചുകൊള്ളുക. പിന്നെ ഈ വൈശാഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ആ സമയത്ത് ഒത്തിരി ഒത്തിരി വിശേഷ ദിവസങ്ങളുണ്ട്. അതായത് പത്താം തീയതി തന്നെ തുടങ്ങുകയാണ്. ആദ്യത്തെ വിശേഷ ദിവസം എന്താ? നമ്മളുടെ അക്ഷയ തൃതീയ, വീണ്ടും ശങ്കരാചാര്യൻ്റെ ജയന്തി, ഇത് ഈ സമയത്താണ് ബുദ്ധപൂർണിമയത്. ഇങ്ങനെ വളരെയധികം പുണ്യ ദിവസങ്ങൾ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് ഈ വൈശാഖ മാസം നമ്മളെല്ലാവരും ഇത്ര കേമമായിട്ട് ഗംഭീരമായിട്ട് ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. ഒട്ടും മടിക്കണ്ട, പറ്റുന്നിടത്തോളം നാമം ജപിക്കുക, പറ്റുന്നിടത്തോളം ക്ഷേത്രങ്ങളിൽ പോവുക. പിന്നെ നമ്മളുടെ സപ്താഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കുക. ശ്രവണം വളരെ ഗുണമാണല്ലേ ഏത് കാര്യത്തിനും. നമ്മൾ വായിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ പലപ്പോഴും ലയിച്ചിരിക്കുന്നത് നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേൾക്കുമ്പോഴാണ്. അങ്ങനെ ഭാഗവത സത്രത്തിൽ, ഭാഗവത സപ്താഹത്തിൽ, നാരായണീയ വായനയിൽ ഒക്കെ നമ്മൾ പങ്കെടുക്കുക. കൂടാതെ നമുക്ക് ദാനങ്ങൾ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇന്നത് കൊടുക്കണമെന്നൊന്നുമില്ല, പറഞ്ഞില്ലേ, ഭക്ഷണം പറ്റ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കൊടുക്കുക, വസ്ത്രം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കൊടുക്കുക. ഇതൊക്കെ കൊടുക്കുന്നതിന് നം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം ശ്രേയസ്സും പ്രേയസ്സും ഒക്കെ വന്ന് ഐശ്വര്യത്തോടു കൂടി നമ്മളുടെ കുടുംബവും നമ്മളുടെ മക്കളും എല്ലാം നന്നായിട്ട് ജീവിക്കാനായിട്ട് ഈ ഒരു മാസത്തെ ഈ നമ്മളുടെ ഈ നല്ല പ്രവൃത്തികൾ, സൽപ്രവൃത്തികൾ നമ്മളെ സഹായിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും ഈ മാസം സുഖകരമാകട്ടെ, സന്തോഷകരമാകട്ടെ. അത് നമ്മളുടെ ജീവി മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് വഴികാട്ടിയാകട്ടെ. എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.